ഹായ്. അപ്പോൾ ദാ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരീക്കോട് സാളിഗ്രാമത്തിലെ അഖണ്ഡനാമാണേ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാട്ടോ പോണത്. രാവിലെ പോയി തൊഴുത് പോന്നു. നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം കുറച്ച് ലേറ്റായി, ഒരു ആറരയൊക്കെ ആയിട്ടാട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ട്. പുത്തല മുതലേ നല്ല ബ്ലോക്കാണ്. റോഡ് സൈഡ് തന്നെയാണ് അമ്പലം ആയതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്കും വണ്ടികളൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാണാനൊരു ഭംഗിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തും കച്ചവടങ്ങളുണ്ടാവും. ഉത്സവപ്പറമ്പിൽ പോയി കഴിഞ്ഞാൽ കച്ചവടങ്ങളില്ലെങ്കിൽ പിന്നെ എന്താ അല്ലേ, അതല്ലേ ഏറ്റവും കൂടുതൽ കാണാൻ രസം. അപ്പം അതിനാണ് ആൾക്കാർ കൂടുതൽ തിരക്കണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ ഒന്ന് തൊഴുതു. ഞങ്ങളിങ്ങോട്ട് തൊഴുതിറങ്ങി. നല്ല തിരക്കുണ്ട്, കാരണം രാത്രിയും കൂടിയാണല്ലോ, അപ്പോൾ പിന്നെ തിരക്കുണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ തൊഴുതിങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അഖണ്ഡനാമം. അഖണ്ഡനാമൊക്കെ കുറച്ച് നേരമൊക്കെ ഒന്ന് കണ്ടു. അപ്പോൾ ഈ അഖണ്ഡനാമം കണ്ടവരും കാണാത്തവരും ആരൊക്കെയെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഭിക്ഷ കഴിക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. അങ്ങനെ ഭിക്ഷ കഴിക്കാനിതാ നല്ല ചൂടുള്ള ഉപ്പുമാവും അതുപോലെ തന്നെ ചൂടുള്ള പുഴുക്കും നല്ല ചൂടുള്ള കട്ടൻ കാപ്പിയുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭിക്ഷയൊക്കെ കഴിച്ചു. അപ്പോൾ പാറുവിന് ഭിക്ഷ കഴിക്കണതോ അതുപോലെ തന്നെ അഖണ്ഡനാമം കാണണതോ തൊഴണതോ ഒന്നുമല്ല. അവൾക്ക് ഇവിടേക്ക് വന്നപ്പോൾ തന്നെ അവൾക്ക് ടോയ്സ് വാങ്ങിക്കണം, പാവ വാങ്ങിക്കണം, ബലൂണ് വാങ്ങിക്കണം, ഇത് തന്നെയായിരുന്നു കേട്ടോ പറയേണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ കുറേ നേരം ഒന്നും അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്നിട്ടില്ല. അങ്ങനെ ഭിക്ഷയൊക്കെ കഴിച്ചിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഈ കച്ചവടങ്ങളൊക്കെ കാണാനും അത് ഇതൊക്കെ വാങ്ങിക്കാനാട്ടോ സമയം ഒരുപാട് പോയിട്ടുള്ളത്. അങ്ങനെ അവൾക്ക് ഇഷ്ടപ്പെട്ടത് ക്ലേ ആണ്. ക്ലേ വാങ്ങിച്ചു. പിന്നെ ഈ ടോയ്സും ഇതൊക്കെ ഇങ്ങനെ വീഡിയോസ് എടുക്കാനൊരു പ്രത്യേക ഭംഗിയാണല്ലോ. പിന്നെ ഞാൻ നോക്കണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കമ്മലുകൾ. അത് ഞാൻ എവിടെ ഉത്സവത്തിനും എവിടെ പോയിട്ടുണ്ടെങ്കിലും ഈ കമ്മലുകൾ തൂക്കിയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇനി ഞാൻ വേറെ ഒന്നും വാങ്ങിച്ചിട്ടില്ലെങ്കിൽ കമ്മലുകൾ ഞാൻ വാങ്ങിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടപ്പെട്ടൊരു കമ്മലൊക്കെ വാങ്ങിച്ചു. അതുപോലെ തന്നെ പാറു രണ്ട് സ്ലൈഡ് വാങ്ങിച്ചു. പിന്നെ ഇതാ ഒരു ഭാഗത്ത് മാത്രമല്ല എല്ലാ ഭാഗത്തും ഉണ്ടാവും കേട്ടോ കമ്മലുകൾ ഇതേപോലെ തൂക്കിയിട്ട് ഇങ്ങനെ കാണാൻ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടുന്ന് വാങ്ങിച്ചാൽ മതിയായിരുന്നു, അവിടുന്ന് വാങ്ങിക്കേണ്ടിയില്ലായിരുന്നു. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ അതിനേക്കാൾ കൂടുതൽ ഇവിടെയാണ് കാണാൻ ഭംഗിയെന്ന് തോന്നും. പക്ഷേ എല്ലാം ഒരുപോലെ തന്നെയാണ്. പിന്നെ നമ്മളൊരു വിട്ടു പോവാത്തൊരു സംഭവം കേട്ടോ, എവിടെ കണ്ടാലും നമ്മൾ വാങ്ങിക്കുക ഈ ശർക്കര മിഠായി. അപ്പോൾ ഈ ശർക്കര മിഠായി ഇനിയിപ്പോൾ ഏത് ഉത്സവത്തിനും ഏത് റോഡ് സൈഡിലും കണ്ടാലും എനിക്ക് നല്ല ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ശർക്കര മിഠായി ഞാൻ മറക്കൂല വാങ്ങിക്കാൻ. അങ്ങനെ വാങ്ങിച്ചു. ഞങ്ങൾ കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ.